ഹായ് എല്ലാവർക്കും ഇല്ല എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. എല്ലാവരും സുഖത്തിലും റാഹത്തിലില്ലേ? ഞാനിവിടെ സുഖത്തിലുണ്ട്. ഇന്ന് ഞാൻ ഇന്ന് രാവിലെ തന്നെ കാലത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. പിന്നെ എനിക്ക് ഇന്നൊരു മംഗളത്തിന് പോകാനുണ്ട്. അപ്പോൾ തന്നെ ഞാൻ കാലത്ത് തന്നെ ഇന്ന് ഓട്ടുപ്പളയാണ് ചുട്ടെടുക്കുന്നത്. ഓട്ടുപ്പള എന്നല്ലെങ്കിൽ ഓട്ടടയാണ്. അപ്പോൾ അതെല്ലാവരും ചെന്ന് നേരായിട്ട് ചട്ടിയിൽ നിന്ന് എള്ളിയിട്ട് വരുന്നില്ല, നേരായിട്ട് ചട്ടിയിൽ നിന്ന് കിട്ടുന്നില്ല, കുറേ പണി വരുന്ന എള്ളിയിട്ട് കിട്ടാനല്ല. അതിനോട് എനിക്ക് ചുടാനേ മടി നിന്ന്. അങ്ങനെ നിങ്ങൾ പേടിക്കണ്ട, ചുടാതെ നിൽക്കുകയും വേണ്ട. നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലൊരു ബായൻ്റെ ഇലൻ്റെ കണ്ടുണ്ടെങ്കിൽ ദാ നിങ്ങൾ എന്താക്കണം, പുട്ടൊഴിക്കുന്നാട്ട് പിന്നെ നല്ല പങ്ങല ചട്ടി ചൂടായ പിന്നുള്ളത് ഇങ്ങനെ തോർത്തിട്ടെടുക്കണം. ഓരോ പുട്ടൊഴിക്കുന്നതിനനുസരിച്ചിട്ടില്ലേ നിങ്ങൾ എന്താക്കണം, ആ ചട്ടിയില്ല ബായൻ്റെ ഇലയിൽ ഒന്ന് തോർത്തിട്ടെടുക്കണം. അന്നെങ്കിൽ നല്ല പോലെ നിങ്ങൾക്കില്ല അത് എടുത്തിട്ടെടുക്കാൻ വയ്യോ. ബീയതാ കുറേ പണിയൊന്നുമില്ല. ബീയ നമുക്ക് ആ ഒരു ഇലയിൽ തോർത്തിട്ടെടുത്തെങ്കിൽ നമുക്ക് ബീയ എടുക്കാൻ കഴിയുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതും ചെയ്യുന്നവ. എന്താ ഞാൻ എന്താ തോർത്തിട്ട് ഇതാ പുട്ടൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പുട്ടൊഴിച്ചിട്ട് കൊടുത്ത് നിങ്ങൾ അപ്പന്നില്ല മൂടിയിട്ട് കൊടുക്കണ്ടാവ്. എന്തെന്നല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല കണ്ണുള്ള അപ്പം കിട്ടല്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടല്ലേ. നിങ്ങൾ പുട്ട് കൂട്ടി എന്നിട്ട് അപ്പന്നെ മൂടിയിട്ട് കൊടുത്ത് നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടേയില്ല. നിങ്ങൾ എന്താക്കണം, അല്ലെങ്കിൽ പുട്ടൊഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറിയ തീയാക്കിയിട്ട് നിങ്ങളല്ലേ മൂടിയിട്ട് കൊടുക്കുന്ന പിന്നെ കാക്കണം മൂടിയിട്ട് അവ. എന്നിട്ട് വേണം ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടായിട്ട് വേണം നിങ്ങൾ എന്താക്കണോ മൂടിയിട്ട് കൊടുക്കാനവ. അങ്ങനെ എന്താ മൂടിയിട്ട് അങ്ങനെ കൊടുത്ത് എന്താ നല്ല സോ നല്ല എത്ര ബിയ്യോ എളീറ്റ് കിട്ടിയത്, എന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളപ്പോൾ, എന്ത് നല്ല കണ്ണുള്ളപ്പോൾ ഓട്ടുപ്പള. നിങ്ങൾ ആരും ഇനി പേടിക്കേണ്ടതാ, ഇങ്ങനെ ചെയ്തെടുത്താൽ മതിയാവ. എന്തായാലും നിങ്ങൾക്ക് എളീറ്റ് കിട്ടാനും നല്ല ട്രിക്കും ഞാൻ ചൊല്ലിത്തന്ന്. പിന്നെ നിങ്ങൾക്ക് നല്ല അപ്പത്തിന് നല്ല കണ്ണ് വേണമെന്നുണ്ടെങ്കിലുള്ള അതിനുള്ള ട്രിക്കും ഞാൻ ചൊല്ലിത്തന്ന്. നിങ്ങൾ എന്തായാലും അത് യൂസ്ഫുള്ള് യൂസ് ചെയ്യുക. അന്നെങ്കിൽ നിങ്ങൾക്ക് നല്ല ഓട്ടുപ്പള കിട്ടും. ഇതിൻ്റെ റെസിപ്പിയിൽ ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കുന്നത് ഞാൻ കുറേ കുറി കാണിച്ചിന്. ആദിലാദിലിനെ കാണിച്ചിട്ട് ബോറടിപ്പിക്കണ്ടെന്ന് ചൊല്ലിയിട്ട് ഞാൻ ഈനുള്ള രണ്ട് ട്രിക്കായിട്ടാണ് ഞാൻ ഇന്ന് വന്നത് മെയിനായിട്ട്. അങ്ങനെ അതാ ഞാൻ സിമ്പിളായിട്ട് ഇതാ എടുത്തിട്ട് നിങ്ങൾ കാണിച്ചില്ലേ. അപ്പോൾ നിങ്ങൾ ബായൻ്റെ ഇല എന്താക്കണം, മസ്റ്റ് ഓട്ടുപള ചുടുമ്പോൾ മസ്റ്റായിട്ട് ബായൻ്റെ ഇല എടുക്കാൻ ശ്രദ്ധിക്കാവ. അന്ന് നിങ്ങൾക്ക് ആ ചട്ടിയിൽ നിന്ന് ഓട്ടുപള നല്ല പങ്ങല ബിയ്യ എളുപ്പത്തിലെടുക്കാൻ കഴിയും. അങ്ങനെ എന്താ ഓട്ടുപള ചുട്ടിട്ടായല്ലോ ബിയ്യ കുറച്ച് ഉപ്പ ചുട്ടിട്ടായി. അതിനെന്താക്കുക, ഉപ്പാക്ക് ബിയ്യം ചായ കൊടുക്കാലിട്ട് ഞാൻ എന്താ അടുപ്പിൽ ചായയും വെച്ച്. അപ്പം പിന്നെ ഞാൻ കാലത്ത് തന്നെ കറിയാക്കിയിട്ടൊന്നും എടുക്കുന്നില്ല. അപ്പോൾ തലേന്ന് രാവിലെ വെച്ച കറി തന്നെ ഉണ്ട്. അപ്പോൾ അത് നല്ല മീൻ കറിയാവേ. അപ്പോൾ മീനെല്ലാം ലാനിനെ കൂട്ടിയിട്ട് തീർത്ത്. അപ്പോൾ മീനെല്ലാം ഉണ്ട് അങ്ങനെയല്ല, ലാനിനെ കൂട്ടി ഞങ്ങൾ തീർക്കുന്നത്. കാലത്തേക്ക് മീനിനെ വേണ്ടി വരുന്നില്ല, അതിനോണ്ട് ലാനിനെ മീനെ കൂട്ടി തീർത്ത്. അങ്ങനെ ദാ നല്ല പാങ്ങുണ്ടായിന്. നല്ല ഓട്ടുപളിയും തലേ ദിവസം രാത്രി വെച്ച മീൻ കറിയും കൂട്ടി തിന്നാൻ നല്ല പാങ്ങുണ്ടായിനവ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ട്രിക്ക് മുഴുവനായിട്ട് എന്തായാലും നിങ്ങൾ എന്താക്കണോ യൂസ്ഫുള്ളായിട്ട് ചെയ്യണവ. അന്നങ്ങ് നിങ്ങൾക്ക് നിങ്ങളെ ഓട്ടുപള ഓട്ടട പെർഫെക്റ്റായിട്ട് കിട്ടും. ആരും ഈ ട്രിക്ക് മിസ് ചെയ്യണ്ടവ. അങ്ങനെ എന്താ ചായയെല്ലാം കുടിച്ച് ഒരു പത്ത് പത്തര ആകുമ്പോൾ മംഗലത്തിനെല്ലാം പോകാനുണ്ട്. അപ്പോൾ മംഗലം ഹാളിലാണ്, അപ്പോൾ അതിന് പോകാനുണ്ട്. അപ്പോൾ നല്ല മയൻ്റെ ഇതുമുണ്ട്.
ചെറുങ്ങനെ മഴ വരുന്നതുകൊണ്ട് നല്ല മഴ വരാനുള്ള സാധ്യതയും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, ബിയ്യം പോയിട്ട് തുണിയെല്ലാം നനച്ചിട്ടിട്ട്. അപ്പോൾ നനച്ചില്ലെങ്കിൽ ഇപ്പോൾ നാളെ മഴയെങ്കിൽ കുറേ ആണ്, പിന്നെ നനക്കാൻ എന്ത് കയ്യിലും ഞാൻ ബിയ്യം പോയിട്ട് നനച്ചിട്ടിട്ട്. അങ്ങനെ അങ്ങ് ബുർക്കെല്ലാം ഇട്ടിട്ട് കിഞ്ഞിട്ടാകുമ്പോൾ ഞങ്ങളെ തൈയിൽ പപ്പങ്ങായി നല്ല പോലെ പോത്തിട്ടുണ്ടായിന്. മംഗളത്തിന് പോയിട്ട് വന്നിട്ട് പറിക്കാൻ ചെല്ലെങ്കിൽ കാക്ക കൊത്തി തിന്നു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്പങ്ങായൊക്കെ മണ്ണേ കാക്ക കൊടുക്കുന്നതിന് ഒരു പപ്പങ്ങ എന്തായാലും കാക്ക തിന്നിട്ട് പോയിട്ടായി. പിന്നെ രണ്ടാമത്തെ പപ്പങ്ങായും ഞാൻ കാക്കക്ക് കൊടുക്കണ്ടെന്നിട്ട് ഞാൻ ഉമ്മാനെയും വിളിച്ചിട്ട് ആ ബിയ്യ അതിനെ പറിച്ചിട്ടെടുത്ത്. അങ്ങനെ ഞാൻ ദാ പറിച്ചിട്ടല്ല കഴിഞ്ഞ് ഞങ്ങൾ ദാ മൂത്തമ്മാൻ്റെ അടുക്ക് പോയി. മൂത്തമ്മാവും അളമാവും എല്ലാവരും ഒന്നിച്ച് കൂടിയിട്ടാണ് മംഗളത്തിന് പോകുന്നുള്ളത്. അങ്ങനെ ദാ മൂത്തമ്മാൻ്റെ അവിടെ നല്ല മാങ്ങെല്ലാം പിടിച്ചിട്ടുണ്ടായി. അപ്പോൾ ദാ അത് കാണും നല്ല ഇങ്ങനെ ചപ്പലിൻ്റെ ഇടയിലില്ലേ നല്ല പൗത്തിട്ട് കാണും, നല്ല രസമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെയും കൂടി വീഡിയോ എടുത്ത്. അങ്ങനെ റിക്ഷ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും അവിടെ കാത്തിക്കുന്നതാണ്. ഒരു പത്ത് പത്തര ആകുമ്പോൾ പോകണം വെച്ചാൽ ഒരു പതിനൊന്നര മണിയായിട്ടും പോകാൻ കഴിഞ്ഞിട്ടാ. അപ്പോൾ അതാ പതിനൊന്നര മണിയായിട്ടാണ്, പതിനൊന്നര പതിനൊന്ന് മുക്കാലായിട്ടാണ് ഞങ്ങൾ പോയത് തന്നെ. അങ്ങനെ ദാ റിക്ഷ വന്ന് റിക്ഷ വിളിച്ചതാ ഞങ്ങളെ ബസ് അവിടെ വന്നിട്ടുണ്ട്. ആ റിക്ഷക്കാരനോടല്ലേ ആ ബസ്സിലേക്ക് ഞങ്ങളെ കയറ്റണം. അങ്ങനെ ദാ ബസ്സിലെല്ലാം കയറി. അപ്പോൾ ദാ ബസ്സിൽ കയറിയിട്ട് ടിക്കറ്റെല്ലാം കൊടുത്തിട്ട് ഞാൻ ദാ അതിൻ്റെയും വിഷ്വൽ ഞാൻ എടുത്ത് കുറച്ച്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലില്ല നിങ്ങൾ സബ്സ്ക്രൈബ് ആക്കണോ, അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ നിൽക്കണോ, എന്നിട്ട് ഓളെന്ന ഓപ്ഷനും കൂടി നിൽക്കണം. അന്നെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി കിട്ടും. അങ്ങനെ ദാ മുള്ളേരത്തെത്തി. അപ്പോൾ മുള്ളേരത്ത് ഹാളിലാണ് മംഗലം. അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ ഞാൻ ഫസ്റ്റ് പോകുന്നുള്ള ഹാളിലേക്ക്. അപ്പോൾ റോസല്ല ഹാളിലാണ് മംഗലുണ്ടായത്. അപ്പോൾ വ്യാഴാഴ്ച ആയതുകൊണ്ട് മുള്ളേരത്ത് എന്തായി സന്തെല്ലാം ഉണ്ട്. അപ്പോൾ പോകുമ്പോൾ സന്തെല്ലാം ഉണ്ടായിന്. അപ്പോൾ പോകുമ്പോൾ സന്തൊന്നും നോക്കിയിട്ടാ വരുമ്പോൾ സന്ത നോക്കാനുള്ള പ്ലാനിങ്ങിൽ പോയതാവ്. അങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാകുമ്പോൾ അയാളിൽ നല്ല അക്കൂറ മീനുണ്ട്, അതിൻ്റെ എല്ലാം വീഡിയോ എടുക്കുന്നിട്ട് അയാൾ കാണിച്ച് തന്ന്. പിന്നെ അതിപ്പോൾ മാങ്ങാ സീസൺ ആയതുകൊണ്ട് നല്ല പൗത്ത മാങ്ങ ഉണ്ടായി. നല്ല പൗത്ത മാങ്ങ, നല്ല പൗത്ത മാങ്ങ ഉണ്ട്. എത്ര വിലയെന്ന് ഞാൻ ചോദിച്ചു, അപ്പോൾ അത്ര ആൾക്ക് കേട്ടില്ല. പിന്നെ മൺചട്ടീൻ്റെ ആളിൽ വീഡിയോ എടുക്കുക, നിങ്ങൾ ഗ്രൂപ്പിൽ ഫാമിലി ഗ്രൂപ്പിലെല്ലാം ഷെയർ ആക്കുക, എല്ലാവരും എടുക്കുക ചട്ടി മേങ്ങാൻ പറഞ്ഞിട്ട് നെല്ല് അങ്ങനെയെല്ലാം ചെലുത്തി അയാൾ ഞാൻ വീഡിയോ എടുക്കാൻ ചെല്ല. അങ്ങനെ അതിൻ്റെയും വീഡിയോ എടുത്ത്. പിന്നെ ദാ ഇതാണ് ഹോളാവ. ഇതിൻ്റെ ഇടയിൽ ഇതാ ഇതിൻ്റെ ഇടയിൽ റോസല്ല ഓഡിറ്റോറിയത്തിലായിരുന്നു കല്യാണം അവ. അപ്പോൾ ഞങ്ങൾ അടുക്ക് പോകുന്നുള്ളത്. അപ്പോൾ കുറേ ആളുണ്ട്. അപ്പോൾ ഇന്നാടെ നാലാൾക്ക് മംഗലെല്ലാം ഉണ്ട് ഇന്നാടെ. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇതാ മോളിൽ നോക്കുമ്പോൾ കാറിൻ്റെ സംസ്ഥാന സമ്മേളനമാണ്. പിന്നെ ഇതാ ഞങ്ങൾ അതെല്ലാം കയറിയിട്ട് പോകുന്നുള്ളത്. പിന്നെ മസ് ഫസ്റ്റ് പോകുന്നുള്ളതാണ് ജ്യൂസിൻ്റെ കൗണ്ടറിലേക്കാവ്. അങ്ങനെ ദാ പുതിനാട്ടിൻ്റെയും പുതിയാപ്പിളിൻ്റെ എല്ലാം പേര് എഴുതിയിട്ടുള്ള ഒരു ബോർഡ് ഇട്ടിട്ടുണ്ടായിന്, ഒരു ഫ്ലക്സ് ഇട്ടിട്ടുണ്ടായിന്. അതെല്ലാം നോക്കി അതിൻ്റെയും വീഡിയോ എടുത്ത്. എന്നിട്ടായിട്ട് പോകുന്നുള്ളത് നേരെ പോകുന്നുള്ളത് ജ്യൂസിൻ ജ്യൂസിൻ്റെ അടുത്ത് പോകാനേ കഴിഞ്ഞിട്ട് തേനീച്ച കൂട്ടിൽ കല്ലിട്ട പോലെ ഉണ്ട് അത്രയും ആൾ. അപ്പോൾ കുറേ തരം ജ്യൂസെല്ലാം ഉണ്ടായിന്. കുറേ കൈ കാട്ടി കാട്ടി ലാസ്റ്റാണ് ജ്യൂസെല്ലാം കിട്ടുന്നത്. പിന്നെ കുറേ ആൾക്കാർ ഉന്തുന്ന തള്ളുന്ന ജ്യൂസിന് വേണ്ടിയിട്ട് അങ്ങനെയാണ്. പിന്നെ അതാ ഒടുവിൽ എനിക്ക് ജ്യൂസെല്ലാം കിട്ടി. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഒരു ഗ്ലാസ് ഇട്ടതിന് മോക്കൊണ്ടായിട്ട് എടുത്ത്, പിന്നെ ഞാനൊരു ഗ്ലാസ് ഉമ്മ ഒരു ഗ്ലാസ് കുടിച്ച്. അങ്ങനെ ജ്യൂസെല്ലാം കുടിച്ചിട്ട് നേരെ പിന്നെ ഇതാ ചോറ് കഴിക്കാൻ പോയി. അപ്പോൾ ചോറ് കഴിക്കുന്ന നേരത്തെ ഹാളിലാകുമ്പോൾ അങ്ങനെയല്ലേ, ഫാമിലി എല്ലാവരും കാണുന്നൊന്നുമില്ല. കുറേ തപ്പിയിട്ട് കുറേ നേരം കഴിഞ്ഞ് പിന്നെ ഇതാ ഞങ്ങൾ ചോറ് വേയിച്ച്. അങ്ങനെ ദാ മോളും ഞാനും ഫസ്റ്റ് ഇരുന്ന്, ഉമ്മാക്ക് സീറ്റ് കിട്ടിയിട്ടാണ്, കിട്ടിയ സീറ്റിൽ ഉമ്മ എന്നെയും മോളെ ഇരുത്തി. അങ്ങനെ ഞാനും മോളും ചോറ് വെച്ച്. പിന്നെ കുറേ അറിയാത്ത ആളെല്ലാം ഉണ്ടായിന്. പിന്നെ ദാ ഉമ്മാവും വെച്ച്. അങ്ങനെ ചോറെല്ലാം വേയിച്ചിട്ട് ദാ ഞാൻ കൈയെല്ലാം കഴിച്ചിട്ട് ദാ എടുത്ത വീഡിയോ ആവും ഇതെല്ലാം. അങ്ങനെ പിന്നെ പുതിനാട്ടിനെല്ലാം നോക്കാൻ പോകുന്നുള്ളത് ചോറ് വെച്ചിട്ടാവേ. അങ്ങനെ ദാ പുതിനാട്ടിനെല്ലാം നോക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ ദാ രണ്ട് പുതിനാട്ടിയാറേയും നോക്കി. അങ്ങനെ ദാ പുതിനാട്ടിനാറെ നോക്കിയിട്ട് അവിടെ ഒരു കുഞ്ഞുമാനെയും കണ്ട്, കുഞ്ഞുമാനോടും മുണ്ടി. പിന്നെ കുഞ്ഞുമാൻ്റെ മോനെയും കണ്ട്, കുഞ്ഞുമാൻ്റെ മോനോടും മുണ്ടി. അങ്ങനെ ഇന്ന് കുറേ ആളെല്ലാം കണ്ട് ഓരോടെല്ലാം മുണ്ടി. അങ്ങനെ ദാ ഇത് പുതിനാട്ടിനെ നോക്കാൻ വേണ്ടിയിട്ട് കുറേ പൊണങ്ങാടി ഇരുന്നിട്ടുണ്ടാവേ. അപ്പം ഞാനിതാ പുതിനാട്ടിൻ്റെ അടുത്തുനിന്നൊരു നല്ലൊരു ഫ്ലവർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാകുമ്പോൾ അതിൻ്റെയും വീഡിയോ എടുത്ത്. അങ്ങനെ ദാ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോക്ക് നല്ലൊരു കമൻറ്റ് തരാനും മറക്കണ്ടാവേ. അങ്ങനെ ഞങ്ങൾക്ക് ഉമ്മാക്ക് എൻ്റെ മോക്ക് എളമാക്കെല്ലാം വേയിച്ചിട്ടായി. പിന്നെ മൂത്തമ്മ ബാബി ഒറെല്ലാം വേയിച്ചിട്ടാണ് അത്ര ഓറങ്ങനെ വെയിറ്റ് ആക്കുന്നുള്ളത്. അങ്ങനെ വേയിച്ചിട്ടായിട്ടും ഒരു ഗ്ലാസ് ജ്യൂസ് കുടിക്കാനായിട്ട് പോയി. അങ്ങനെ അപ്പം ജ്യൂസ് ബിയ്യം കിട്ടി. അങ്ങനെ അതാ മുന്തിരിങ്ങാൻ്റെ ജ്യൂസാണ്, കറുത്ത മുന്തിരിങ്ങാൻ്റെ ജ്യൂസാണ്. അതെല്ലാം കുടിച്ചിട്ട് ബാബിൻ്റെല്ലാം കാത്തോറ് വന്നിട്ടാകുമ്പോൾ ദാ ഞങ്ങൾ പോകുന്നുള്ളതാണ്, ഇപ്പോൾ പൊരക്ക് പോകുന്നുള്ളതാണ്. അങ്ങനെ ദാ പൊരക്ക് പോകുമ്പോൾ ദാ വരുമ്പോൾ നല്ല കാറിൻ്റെ തിരക്കാണ്. അങ്ങനെ അങ്ങനെ പോകുമ്പോൾ എല്ലാവരും ബയിച്ചിട്ടെല്ലാം പിന്നെ പോയിന്ന് തോന്നുന്നു. അങ്ങനെ വലിയ കാറിൻ്റെ തിരക്കൊന്നുമില്ല. അങ്ങനെ സന്ത ഉണ്ട്, അങ്ങനെ സന്തക്കും ഞങ്ങൾ പോയി. അപ്പോൾ സന്തേന്ന് വലിയ കാര്യമായിട്ടൊന്നും മേങ്ങിയിട്ട് അങ്ങ് സന്തെല്ലാം ഒന്ന് നോക്കി. മോൾക്കവിടുന്നൊരു ചെറിയൊരു ക ഫോണിൽ നിന്ന് പാട്ട് പാടുന്ന ഫോണില്ലേ, ജിങ്ക് ജിഗാ ജിങ്ക, ആ അങ്ങനത്തെ ഫോൺ ഓൾക്ക് മേങ്ങി കൊടുത്ത്. അപ്പോൾ ദാ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. ഇനിയിപ്പോൾ സന്തേൻ്റെ വിശേഷങ്ങളും നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.